നികനായോ? നികനായോ?
നികനായി.
അയ്യോ. ഇത് ജിവുവിന്റെ മാമന്റെ കല്യാണത്തിന് നമുക്ക് ഇടട്ടോ. ജിവുവിന്റെ mama. Hello, welcome back to our channel. Zero hi പറഞ്ഞേ. ഹായ് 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 പറഞ്ഞേ. ഹായ്. ആ വേദന കേട്ടോ, ഇവിടെ വെച്ചോ. അപ്പൊ നമ്മളെ ഞാൻ പറയണോ അല്ലെങ്കിൽ പറയണോ? ആരാ പറയണത്? ഓക്കെ, അപ്പൊ നമ്മളെ ഒന്നെങ്കിൽ ഈ പറഞ്ഞോ, അനക്ക് എന്താന്ന് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? എന്ത്? അല്ല ഞാൻ പറയട്ടെ, ഇൻട്രോ എടുക്കണ്ട നമുക്ക്. ഓക്കെ, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ജീവ നല്ല കിട്ടിട്ട് എന്റെ അടുത്തുനിന്ന്. ആ അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു മേക്ക് ഓവർ ആണ് കേട്ടോ. പുതിയ ഞാൻ ഇതുവരെ കാണിച്ചത് മേക്കപ്പ് ബൈ അതിന്റെതായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾക്ക് പുതിയൊരു കുട്ടിയാണ് മേക്ക് ഓവർ ചെയ്യാൻ വരുന്നത്. അപ്പൊ ആ കുട്ടീന്റെ പേജ് കാര്യങ്ങളൊക്കെ ഞാൻ ആ കുട്ടി വന്നിട്ട് ഞാൻ ആ കുട്ടിയാണോ ചേച്ചിയാണോ എനിക്കറിയില്ല, മുണ്ടല്ലേ. ഓക്കെ, അപ്പൊ അവര് വന്നിട്ട് ഞാൻ അവരെ കൊണ്ട് എന്റെ പേജ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ നമ്മളെ ക്യാമറമാൻ വരുന്നത് സിയുവിന്റെ അതായത് ബർത്ത്ഡേക്ക് വീഡിയോ എടുത്തത് ഫോട്ടോ എടുത്ത ആസിഫ് മേക്ക് ആസിഫ് ഖാൻ കേട്ടോ അല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ഏതായാലും ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ സിവുവിന് കുറെ ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് സിവുവിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാന്ന് വിചാരിച്ചു അല്ലേ സിവു? ആ സിവുവിന്റെ മൂഡ് അനുസരിച്ചിട്ടായിരിക്കും ഞാൻ ഫോട്ടോ എടുക്കുന്നത്. ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നിക്കണേ. അപ്പൊ ഞാനിപ്പോ ഉള്ളത് ബാസിക്കാക്കന്റെ തറവാട്ടിലാണ്. ഓക്കെ, നമ്മളെ സിവുവിന്റെ ബർത്ത്ഡേ കഴിച്ച കുഞ്ഞനാക്കന്റെ വീട്ടിലാണ് അല്ലേ സിവുമാ? പുറത്ത് നല്ല മഴയുണ്ട് ഇന്ന്. ആ ആ ആ ആ എന്താണ് എന്താണ് ഈ മോൾട്ടെയാണ് കുട്ടിനെ വെടക്കാക്കണത്. കൊണ്ടാ ബാക്കി ഞാൻ പറഞ്ഞുതരാം. തലാട്ടോ കണ്ണാടി നോക്കേ. ബാ ബാ മമ്മ നോക്ക്, ബാ മമ്മ നോക്ക്, ബാ. ഇതൊക്കെ ഹായ് ജീവനെ കാണാൻ എന്ത് രസമാണ്, മാഷാ. ഇത് ജിവുവിന്റെ മാമന്റെ കല്യാണത്തിന് നമുക്ക് ഇടട്ടോ. ജിവുവിന്റെ മാമന്റെ കല്യാണത്തിന് ഇടട്ടോ.
ഇതെന്റെ അമ്മായി ഉണ്ടെന്നാ ഡ്രസ്. അതായത് എന്റെ ആ ആ നമുക്ക് പൊട്ടിച്ചു, നമുക്ക് ശരിയായില്ല. Okay, hi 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 hi. അപ്പൊ എന്റെ ബ്രദറിന്റെ കല്യാണം ഉണ്ട്, അപ്പൊ അന്ന് ഇടാന്ന് വിചാരിച്ചിട്ടാണ്. ആ ആ ഇതെന്റെ കുട്ടിക്ക് ഇഷ്ടം. 12 മണിക്ക് വരുന്നു പറഞ്ഞ ആൾക്കാര് വന്നത് ടൈം ഇപ്പൊ എത്രയായി?
ഇല്ല, നല്ല റോഡായിരുന്നു, അതുകൊണ്ട് ബ്ലോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് മാത്രം നേരത്തെ എത്തണ്ടായിരുന്നു, ശരിക്കും നേരത്തെ എത്തണം.
അതെ അതെ അതെ, ഞാൻ രണ്ടുറക്കം ഉറങ്ങി. നമ്മളെ ജീവനെ നോക്കൂ.
ഇല്ല, നല്ലോണം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ലോണം.
അപ്പോൾ ഇവരെ ഇൻസ്റ്റാ പേജ് ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞു.
മേക്ക് ഓവർ ബൈ രാഗി എന്നാണ് കേട്ടോ പേര്.
Yes, make over by Ragi. Okay.
Okay, start ചെയ്യാം.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞാൻ ലെൻസ് വെച്ചു. ഓക്കെ, രസമുണ്ടോ? അല്ലാ, ലെൻസ് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കരയാണ്ടിക്കണേ, അല്ലെങ്കിൽ ഫുള്ള് കരച്ചിലാണ്. പാവം ഇതൊക്കെ പാവട്ടോ. ഇല്ലില്ല, പോന്നോളൂ പോന്നോളൂ. ആ സുഖല്ല ആസിഫ്ക? കറക്റ്റ് ടൈമിൽ എത്തിക്കുന്നു എന്തായാലും.
ചേച്ചി
ചേച്ചിയെ ആ
ഇവിടെ
പഠിക്കണ്ടേ?
ഇതൊക്കെ ചെയ്യണ്ടേ?
സിവ എങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇങ്ങനെ ആക്കാൻ ആക്കി കൊടുത്ത, അങ്ങനെ ആക്കി കൊടുത്ത, അതിനാക്കിയത് എങ്ങനെ? ഏ
തരാ.
ഓക്കെ, അതിനാക്കിയ ഇജ്ജ് പഠിച്ചാ? മേക്കപ്പ് ചെയ്യാൻ പഠിച്ചാ?
കുറച്ചൊക്കെ പഠിച്ചുല്ലേ?
പഠിച്ചാ? ജീവു
അവള് പാട്ട് വെച്ചിട്ട് എന്നെ നോക്കുകയാണ് കളിക്കാൻ. ഞാൻ മാത്രം കളിച്ചിട്ട്.
ജീവു ജി കണ്ടോ ഗൈസ്, എനിക്ക് ഇത്ര പെട്ടെന്നാണ് മുടി വളർന്നത്.
മുടി അങ്ങനെ തഴച്ച് വളർന്നു. ഏതെണ്ണ ഏതെണ്ണ ഉപയോഗിക്കുന്നത്?
തനിച്ച് വളർന്നു. ജീവു, ഇജ്ജ് മമ്മനെ മുടി കണ്ടീനാ? ഏ കണ്ടീനാ?
അവിടെ
ഇന്നെന്തോ ചെയ്യാണ് വിചാരിച്ചിട്ട് എത്ര നേരായി ഇവിടെ അവള് കേറി കുത്തിരിക്കുന്നു.
ഇവിടുന്ന് പോവാനൊരു ഉദ്ദേശമില്ല എനിക്കിന്ന്.
ഇല്ല അല്ലേ?
യുബീനെ ഞാൻ കൊണ്ടുപോവാണ്.
ഉബി പോട്ടെ.
അയ്യോ,
കണ്ണെന്താ? No, no, no.
No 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 no, ഒന്നും ചെയ്തില്ല. ഇതൊക്കെ വെറുതെ കളിയാ.
ഉബി എവിടെ? ഉബി എവിടെ?
പേടിച്ച് പേടിച്ച് ആഹാ.
ഇതാരാ നോക്കണ?
ഒരു 2 മിനിറ്റ്.
ഹലോ, അബ്ബ വന്നിക്കണ. അപ്പടി വന്നിക്കണ, അബ്ബ വന്നിക്കണ. സിബുവിന് അബ്ബ, ആ അബ്ബന്റെ അടുത്ത് പോണോ?
ബാ.
ഒക്കെ വേണ്ടി വരും. ഇപ്പൊ എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്?
എന്താ ചെയ്യാ? അവിടെ ഒന്ന് പുറത്തു കൊണ്ടോടാ ആരെങ്കിലും.
കിട്ടിയോ? അപ്പൊ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇതൊക്കെ ഇട്ടിട്ട് നിക്കണ കുട്ടികളെ ഞാൻ സമ്മതിച്ചു.
തീരെ വെയിറ്റ് ഇല്ലാണ്ട്.
എന്തൊരു വെയിറ്റ് ആണ്! നികനായോ?
ഏ?
നികനായോ?
നികനായി.
അയ്യോ ഇമ്മേ.
ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഇരുന്നോടാ, ഒന്നിരുന്നോ, ഒന്നിരുന്നോ.
ഒന്നിരിക്കട്ടെ.
ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തോ. കഴിഞ്ഞു.
ഐബോളൊന്ന് ക്യാമറയിലെ. യെസ്, ഓക്കെ. താഴെ തന്നെ നോക്കി.
അപ്പൊ അതാ ഞാൻ റെഡിയായി പുറത്തിറങ്ങി ഗൈസ്. കൊണ്ടൊന്നുമില്ല, നടക്കാനാണ്. ഓക്കെ, എന്റെ ലുക്ക് ഇഷ്ടമായോ നിങ്ങൾക്ക് എല്ലാവർക്കും? ബാസികാക്ക് ഇതുവരെ വന്നിട്ടില്ല, എന്താന്നറിയില്ല.
ബൈ ബൈ.
10 മിനിറ്റ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ.
jubi തിരക്കിലാണ്. ആ, നോക്ക്, ഇതാ അവിടെ നോക്ക്, അവിടെ അവിടെ കണ്ടോ കുറേ.
ജസ്റ്റ് ഇങ്ങനെ, ആ, അങ്ങനെ കുറച്ചുകൂടെ മുകളിലേക്ക് ഇങ്ങനെ. ആ, യെസ് യെസ്, ഓക്കെ.
ഓളാ ഡ്രസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അടിപ്പിക്കായിരുന്നു.
ഇവിടെ നിന്നൊന്ന് ഇങ്ങോട്ട് തേങ്ങി.
അതൊക്കെ ഒരു വീഡിയോ എടുക്കാം.
Baby shark, baby shark.
Right.
ജ്യോ. നല്ല രസമുണ്ടല്ലേ ഡ്രസ്?
മിനി സ്റ്റാൻഡ്.
മിനി സ്റ്റാൻഡ് വെച്ചാൽ.
ആ.
എന്റെ ഡ്രസ്സൊക്കെ ഓക്കെ. ഈ ഇതിനൊരു ജെട്ടിങ്കിൽ ഇട്ടെടുത്തോണ്ടേ അതൊക്കെ ഇത് വെറും പാമ്പേഴ്സിന്.
അത്
ക്യാമറ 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 എടുത്ത് കയ്യിൽ
Hello, എന്ത്?
മിനി സ്റ്റാൻഡ് വെച്ചിട്ട്.
അല്ല, എടുത്തെന്താ?
സിവ,
ഏയ്.
എന്റെ അടുത്ത് വെച്ചാ അവിടെ.
സിവ, എന്തത്?
അപ്പ വന്നിട്ടല്ലേ പറയും.
ഇതാ.
അപ്പ വന്നതല്ലേ പറയും. ആ, മൂക്കുത്തി വെക്കണല്ലേ?
മുക്കുത്തി വെച്ചില്ല കേട്ടോ, മറന്നു.
ഒരു ടാസ്കാണ് ഗോയ്സ്.
വെക്കണമില്ലേ? വെക്കണം.
അയ്യോ, എവിടെയാണിത്?
വെച്ചിരണ ഞാൻ.
വേണ്ട.
I will help.
നമ്മളെ കല്യാണത്തിനും കൂടി ഇത്ര ഒരുക്കിയിട്ടില്ല.
സത്യം.
ദാ താഴത്ത് വീണ് പടാന്ന് വീകും.
നോക്കേ നോക്കേ, മമ്മ എത്ര ഡ്രസ് ഇടുമ്പോ ഈ ഒരു ഷൂട്ടിന്റെ ഇടയിൽ ഈ സിവനെ പിടിച്ചിരിക്കുന്ന ഒരു സാധനം എടുക്കണേ, മറക്കല്ലേ ട്ടാ.
ടോയ് ബസ്.
അത് ഈ കൊലത്തിൽ കേട്ടാ, വിത്തൗട്ട് എനി ഡ്രസ് അല്ലേ സിവ? ആ ലാ. ആ യാ.
ഇനി ഒരു സോങ്ങും കൂടി പാടാനുണ്ട് ഗൈസ്.
സോങ് ഈ കൊലത്തിൽ പാടാനുണ്ടാ? ഹിന്ദി സോങ്ങാ? മലയാള സോങ്ങിന് ഈ ലുക്ക് മാച്ച് ആവും എനിക്ക് തോന്നണില്ല. ഹിന്ദിയോ?
എന്തോ ഒരു മടാനയല്ല എന്തേലും.
മടാനിയോ?
ആ, ഹീറാമണ്ടി.
ഹീറാമണ്ടിയോ?
ആ സോങ് എന്നെ കൊണ്ട് പാടിപ്പിക്കുന്നുണ്ട്. എന്താ?
സോങ്ങിന്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ?
അല്ലല്ല, അർത്ഥം കണ്ടിട്ടാല് പാടും അല്ല.
സിവ, മമ്മ ഹീറാമണ്ടി എന്ന് പറഞ്ഞ പാട്ട് പാടാൻ പോവാണല്ലോ. ജേ ചോനെ.
ഇതിന്റെ കോസ്റ്റ്യൂം പെരിന്തൽമണ്ണത്തെ അലൂറന്നാട്ടോ.
അലോറ.
യെസ്, അതെ, അലൂറ.
നല്ല ഹെവി കോസ്റ്റ്യൂം കേട്ടോ.
എണീച്ചിക്കണ?
നടക്കാൻ കഴിയുണ്ടോ?
ഇല്ല വാസക്ക, അതാണ് ഞാൻ
ഇത് നിങ്ങൾ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
അത്രയും ഹെവിയാണ്,
അല്ല, ബ്രൈഡ് അങ്ങനെയാണല്ലോ, സ്റ്റേജിലാണെങ്കിൽ ഭാഗത്തൊരു ഇരിക്കല്ലേ ചെയ്യാ, നടക്കൂലല്ലോ കൊറേ.
അത്രയും ഹെവിയാണ്.
പിന്നെ നമുക്ക് കറക്റ്റ് കോസ്റ്റ്യൂമിന് മാച്ച് ആയ ഒരു ചെയർ ഇവിടുന്ന് കിട്ടി അല്ലേ? കറക്റ്റ് ഒരേ കളറ്. ഇവളെ കോസ്റ്റ്യൂം എവിടുന്നാ സിവ?
പറയാം. Okay, ready, 1 2 3.
Slow പോലെ രസമുണ്ടാവൂലേ?
1 2 3.
Slow motion അല്ലേ?
ഓക്കെ, റെഡി, പൊന്തി പൊന്തിക്ക് പൊന്തിക്ക്. ഓക്കെ ഓക്കെ, പഠിക്കാൻ കേട്ടോ.
അപ്പൊ അങ്ങനെ നമ്മളെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്റെ കോസ്റ്റ്യൂമൊക്കെ വാസകാക്കൊക്കെ ഇഷ്ടായിനാ?
ഓ പിന്നെ.
എന്താ അങ്ങനെ പിന്നെ പറഞ്ഞേ?
I mean നല്ല രസമുണ്ടായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഓക്കെ, അടിപൊളിയായിട്ടാ.
രസമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ.
മേക്കപ്പ് ബൈ രാഗി എന്ന് പറഞ്ഞ ആ ഒരു ഇൻസ്റ്റാ പേജത്തെ അവരാണ് വന്ന് മേക്കപ്പ് ചെയ്തത്.
അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി.
യെസ്. പിന്നെ നമ്മളെ ക്യാമറമാനെ പറയണ്ടല്ലോ, പാവം ഇവിടെ തന്നെ എഡിറ്റ് ചെയ്ത് തരിക.
നമ്മളെ ജീവുവിന്റെ ബർത്ത്ഡേക്ക് മൂപ്പർ തന്നെയായിരുന്നു.
ശ്ശോ, നോക്ക്.
നമ്മളെ ജീവുവിന്റെ ബർത്ത്ഡേ ആൽബം ഒക്കെ ഉണ്ടാക്കിയത് ആഷിഫ്ക്കായിരുന്നു കേട്ടോ.
പിന്നെ അതൊക്കെ കണ്ടോ, ഉത്തരവാദിത്തം ഉണ്ട്. ഇപ്പൊ തന്നെ എഡിറ്റ് ചെയ്ത് തരും തോന്നുന്നു.
വാവ്, തരുമോ?
എന്താ?
അത് ഓണാവാൻ നോക്കിയാടി. സോപ്പിട്ടൊക്കെ നല്ല നൈസായിട്ട് തൊപ്പിക്കാനുള്ള പരിപാടി അല്ലേ?
ഇവിടെ രാത്രിയായിട്ട് ലൈറ്റ് ഒന്നും കാണില്ല തോന്നുന്നു. അപ്പൊ
ചിലപ്പോ ഞാൻ വർത്തമാനം പറഞ്ഞു.
ആ ഇനി വീണ്ടും ഞാൻ എടുത്ത് കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ ഇന്നങ്ങനെ അത്രയും നല്ല രീതിയിൽ അടിപൊളിയാക്കി തന്നു.
അതെ അതെ,
Thank you.
thank you. അയ്യോ, സഹിച്ചതിന് കുറെ നേരം രണ്ടുറക്കം. അത് ഞാൻ ഒരുപാട് റെസ്റ്റ് എടുക്കാനുള്ള ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. വരാന്ന് പറഞ്ഞ സമയത്ത് വന്നേ ഇല്ല.
അതെ, 12 മണിക്ക് വരും പറഞ്ഞിട്ട് 4 മണിക്കാ വന്നെ. ആ സമയം കൊണ്ട്
അത് നമ്മള് കൃത്യനിഷ്ഠത നമ്മൾ പണ്ടേ.
അത് പണ്ടേ ഞങ്ങള്
അപ്പൊ ആ സമയം കൊണ്ട് ഞാനും സിവു 2 പ്രാവശ്യം കിടന്നുറങ്ങി.
റെസ്റ്റ് ഒക്കെ എടുത്തോണ്ട് കണ്ണൊക്കെ നല്ല വിരിഞ്ഞിരുന്നിരുന്നു.
യോ,
യാ, അതിന് വേണ്ടിട്ടാണ് മനപ്പൂർവ്വം പറഞ്ഞതാണ് ഇങ്ങനെ.
മനഃപൂർവ്വമല്ല.
അപ്പൊ ഓളവർ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വരെ അറിയില്ല, പുതിയ ക്യാമറമാനാണ്, ഞാൻ പരിചയപ്പെട്ടിട്ടില്ല.
വിദേശ.
എത്ര
വിദേശ
ഇതൊന്നല്ല, അള്ളാഹു ക്യാമറമാനാ.
മൂപ്പര് മെയിൻ ക്യാമറമാനാണ്.
സോറി, ഞാനറിയില്ലല്ലോ.
നമുക്ക് മെയിൻ ടച്ച് ഉള്ളത് ആഷിഫ് ഖാനായിട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ.
അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.